പാർട്ട് 2-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ മ്യൂസിയത്തേക്ക് എത്തിയിട്ടുണ്ട് കനകുന്നിന്ന്. ഇതെൻ്റെ ടീച്ചറാണ്. അപ്പോൾ അടുത്ത പക്ഷികളെ കാണാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. കുറേ പക്ഷികളെ കണ്ടു നമ്മൾ. തത്ത, ലവ് ബേർഡ്സ്, അങ്ങനെ അങ്ങനെ കുറേ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അടുത്ത ഒരു കൂട്ടം ആൾക്കാർ പക്ഷികളുള്ള സ്ഥലത്താണ് നമ്മൾ അടുത്തത് പോയത്. കണ്ടോ ഗൈസ്, തലയിൽ കറുപ്പുള്ള, നിങ്ങൾ കണ്ട് ശ്രദ്ധിച്ചോ? ഇത് വലുതാണ്, പറക്കണം കാണണം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് കരടിയാണ്, കഴിക്കുന്നുണ്ടോ?
ഇല കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കരടി. ഇല കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളെ കണ്ടപ്പോൾ കിടന്നിരുന്ന കരടിയാണ്. ഞങ്ങളെ കണ്ടപ്പോൾ അവിടെ നിന്ന് എണീറ്റ് വന്ന് ഇല കഴിക്കുന്നു.
പിന്നെ എല്ലാവരും കൂടെ നടക്കുകയാണ് ഗൈസ്.
അടുത്ത സ്ഥലത്തേക്ക് എല്ലാവരും കൂടെ ചേർന്ന് നടക്കുകയാണ്.
പിന്നെ ഇത് പുലിയാണ് ഗൈസ്.
അടുത്ത് ഞങ്ങൾ കടുവയും പുലിയും കാണാൻ വേണ്ടിയിട്ടാണ് അടുത്ത് പോയത്.
കൊള്ളു മയില്, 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 സോറി, മയിലിനെ കണ്ടു ഗൈസ്.
അടുത്ത മയിൽ,
അവിടെ ഇരിക്കണം, പോസ് ചെയ്ത് നിന്നിട്ട് പാമ്പ്, പാമ്പിനെ കാണാനാണ് പോകുന്നത്.
അടുത്ത സെക്ഷൻ. ഇനി നമ്മൾ പാമ്പിൻ്റെ സെക്ഷനിലാണ്. അങ്ങനെ ടീച്ചർമാർ അവർക്ക് കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുന്നു. പാമ്പിൻ്റെ സെക്ഷനിലേക്ക് കടന്നു.
ആഹാ, പെരുമ്പാമ്പൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഓ, അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്
അങ്ങനെ അതെല്ലാം കണ്ടു. ഇവർ ക്ഷീണിച്ച് വന്നതുകൊണ്ട് ഇവർക്ക് അവിടെ നിന്നും ഉണർവെന്ന് പറയുന്ന സംഘടന ഒരു ഫ്രൂട്ടി,
ഫ്രൂട്ടിയും ഒരു ബിസ്ക്കറ്റും തന്നിരുന്നു.
പിന്നെ ഓരോ തൊപ്പിയും അവർക്ക് നൽകി. ഇനിയാണ് നമ്മളുടെ കാഴ്ച. അടുത്ത് നമ്മൾ നവകേരളത്തിൻ്റെ ഇനിയുള്ള സ്റ്റാളുകളാണ് സന്ദർശിക്കാൻ പോകുന്നത്. ഇത്രയും നേരം അവിടെ തിരക്കായതുകൊണ്ടാണ് കുട്ടികളെ മ്യൂസിയത്തിൽ കൊണ്ടുപോയത്.
അങ്ങനെ ഞാൻ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ ഗൈസ്. അങ്ങനെ നമ്മൾ ഇരുന്ന് കുടിച്ചിട്ടൊക്കെ വരട്ടെ. ടാറ്റ ടാറ്റ.